നമസ്കാരം, നവഗ്രഹ ജ്യോതിശാലയത്തിലേക്ക് സ്വാഗതം. ഈ വർഷഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. മലയാള വർഷം കന്നിക്കൂറുകാരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ മലയാള വർഷം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും നോക്കാം. കന്നിക്കൂറിൽപ്പെടുന്ന ഉത്തരം മുക്കാലും അത്തവും ചിത്തിരക്കാലും ചേർന്നതാണ് കന്നിക്കൂറ്. ഔദ്യോഗിക രംഗത്ത് ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ പ്രയാസം നേരിടുന്ന ഒരു സമയമാണ് കന്നിക്കൂറുകാർക്ക്. എന്നിരുന്നാൽ തന്നെയും അവരിൽ കൊണ്ടായിരുന്ന കടബാധ്യതയൊക്കെ മാറിക്കിട്ടാനും തൊഴിൽ നല്ല വരുമാനം ഉണ്ടാവാനും സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ പൈസ നിക്ഷേപിച്ചിരിക്കുന്നവർക്ക് അത് നല്ല നേട്ടങ്ങളായി മാറാനുമൊക്കെ ഉള്ള ഒരു സാഹചര്യമാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അത് നേതൃത്വം ഏറ്റെടുക്കാൻ ഉള്ള ഒരു സാഹചര്യമുണ്ട്. ഒരു പ്രൊജക്റ്റൊക്കെ കിട്ടിയാൽ നമ്മളത് നമ്മുടെ നേതൃത്വത്തിൽ, അതായത് ഈ കന്നിക്കൂറുകാരുണ്ടെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ അത് പൂർത്തീകരിക്കാനും ഒക്കെ ഉള്ള ഒരു സൈഡ്, അത് വിജയകരമായി പൂർത്തീകരിക്കാൻ അവർക്ക് നേതൃത്വം കൊടുക്കാൻ നേതൃപാടവം പൊതുവെ ഉള്ള ഒരു ആൾക്കാരാണ് ഈ കന്നിക്കൂറിൽപ്പെടുന്നവർ. ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ പ്രത്യേകിച്ച് ഈ നേതൃത്വം കൊടുക്കുന്ന സംരംഭങ്ങൾ അത് വൻ വിജയമായി പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു സമയം. ഏത് ജോലിയാണെങ്കിലും അത് ഏറ്റെടുക്കുന്നത് വൻ വിജയകരമായി തൃപ്തിയോടുകൂടി അത് പൂർത്തീകരിക്കുന്ന, അതുവഴി മേലുദ്യോഗസ്ഥന്മാരുടെ അപ്രീസിയേഷൻ ലഭിക്കാനും ഉള്ള ഒരു സമയമാണ്. വാഹനം വാങ്ങാൻ അനുകൂലമായ ഒരു സമയമാണ്. പുതിയ പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റിയ ഒരു കാലഘട്ടവുമാണിത്. വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ കാര്യവിജയങ്ങൾ, ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഓഹരി വാങ്ങാനൊക്കെ പറ്റിയ ഒരു സമയമാണ്. ധനപരമായി വളരെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. വളരെ അനുകൂലമായ ഒരു സമയമാണ് വൃശ്ചികം, ധനു, മകരമാസങ്ങളിൽ. ഏറ്റെടുക്കുന്ന ഏത് കാര്യവും അത് വൻ വിജയമായി പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. കുംഭം, മീനം, മേടം മാസങ്ങളിൽ സാമ്പത്തിക ലാഭം, വൻ സാമ്പത്തിക ലാഭവും ഉണ്ടാവുന്നതാണ്. കുട്ടികൾക്ക് പരീക്ഷയിൽ വിജയം, നല്ല വിജയം കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ കുംഭം, മീനം, മേടം മാസങ്ങളിൽ. അതുപോലെ തന്നെ ബിസിനസ് തുടങ്ങാൻ പറ്റിയ ഒരു കാലഘട്ടമാണ്. ബിസിനസ്സിൽ നിന്നും വൻ ലാഭങ്ങൾ കിട്ടാനുള്ള ഒരു സമയവും കൂടിയാണത്. സ്ത്രീകൾക്കും വളരെ അനുകൂലമായ ഒരു സമയമാണ്. ദീർഘകാലമായി രോഗാവസ്ഥയിലുള്ള ആൾക്കാർക്ക് അത് ഭേദമാവാനും എന്തെങ്കിലും സർജറി പോലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ സമയത്ത് ചെയ്യാൻ പറ്റിയ ഒരു കാലഘട്ടവും കൂടിയാണ്. ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങളിൽ ഐശ്വര്യവും ഏറ്റെടുക്കുന്ന എല്ലാ പ്രൊജക്റ്റുകളും വൻ വിജയകരമായി പൂർത്തീകരിക്കാൻ പറ്റിയ ഒരു സമയം കൂടിയാണ്. പൊതുവെ ഈ വർഷം വളരെ അനുകൂലമായ ഒരു വർഷമാണ് കന്നിക്കൂറുകാർക്ക് ഉള്ളത്. എന്നിരുന്നാലും സ്വല്പ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറി കിട്ടുവാനായിട്ട് അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ വരുന്നത്, പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രങ്ങളിലും മുരുകക്ഷേത്രങ്ങളിലും വഴിപാട് നടത്തുന്നത് വളരെ ഗുണം ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് മുരുകക്ഷേത്രങ്ങളിൽ നമ്മൾ മുരുകന് വെറ്റിലമാല കൊടുക്കുന്നത് വഴി വളരെ അനുകൂലമായ റിസൾട്ടുകൾ കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് തിരുമേനിമാരെ കണ്ട് പേരും നാളും പറഞ്ഞ് നമ്മൾ വഴിപാട്, ഈ പേരും നാളും ഗൃഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥ ഈ പേരും നാളും പറഞ്ഞ് വഴിപാട് നടത്തുമ്പോൾ ഒപ്പമുള്ള കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും അത് ചെയ്യുന്നത് ഏറ്റവും നല്ല ഗുണം ചെയ്യും. കാരണം നമുക്കൊപ്പമുള്ളവരുടെ ദോഷവും കൂടി മാറിയെങ്കിൽ മാത്രമേ ആ ഗൃഹനാഥന് അതിൻ്റെ ഫുൾ ഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ക്ഷേത്ര ദർശനം വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ എത്ര നല്ല സമയമെന്ന് പറഞ്ഞാലും ചെറിയ ചെറിയ കണ്ണുദോഷങ്ങൾ, പ്രാക്കദോഷം അതൊക്കെ മാറിക്കിട്ടാനായിട്ട് അത് നമുക്ക് ക്ഷേത്ര ദർശനം വഴി നടത്തുന്ന. അന്യമതസ്കരുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിൽ പേരും നാളും പറഞ്ഞ് വഴിപാട് നടത്തുന്നത് നല്ലതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.